ഇത്രയും വേണ്ടായിരുന്നു അല്ല ചോറ് ഇത്രയും വേണ്ടായിരുന്നു പറഞ്ഞതാടാടാ ഊണ് കഴിക്കടാ ഊണ് കഴിക്കടാ നീങ്ങൊന്ന് ഞാനേ ഊണ് കഴിക്കേണ്ട രീതി കഴിച്ചോളാം ഈ യാത്രയാണ് പ്രയാസം പക്ഷേ കിട്ടിയ ഇൻഫർമേഷൻസ് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒരു കഷ്ടപ്പാടല്ല എന്താ ജോസഫേ പറയാൻ ഇല്ലേ പറയാ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് മാലിനി ടീച്ചർക്ക് ഇത് രസമായിട്ട് തോന്നി പക്ഷെ ജോസഫിന് ഭയങ്കര കഷ്ടപ്പാടും മിസ്റ്റർ ജോസഫിന് മേലി രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോ ഞാൻ റിട്ടയർ ആയിട്ട് അങ്ങ് പോകും പിന്നെ താനായി ഇതിനൊക്കെ മുന്നിട്ടിറങ്ങേണ്ടത് മറക്കണ്ട രണ്ട് വർഷം കഴിയുമ്പോ യൂണിവേഴ്സിറ്റി സിലബസ് മാറ്റും അതോടെ ആന്ധ്രാ പോളജി ആവും പിന്നെ കണ്ട ആദിവാസി കുടിലിന്റെ അടിത്തറ പഠിത മൺകെട്ടരെ പഴകം അന്വേഷിക്കേണ്ട ഗതികളൊന്നും എനിക്ക് ഉണ്ടാവൂല ഏതായാലും ഇന്നത്തെ യാത്ര വളരെ യൂസ്ഫുൾ ആയിരുന്നു ശരിക്കും അല്ലേ ശരിക്കില്ല ഇന്ന് എരുമേലി ഒന്ന് ചൂടാക്കണം ടൂറിന്റെ ഡേയ്സ് കുറയ്ക്കണം ഇല്ലേ ശരിയാവില്ല ഒന്ന് പോട അവിടെ ഇവിടെ നാട്ടിൽ ഇവിടെ നല്ല കാട് കാണാൻ കൊള്ളാത്ത കൊറേ സുന്ദരിമാരും നല്ല രസമല്ലേ എന്താ എടാ രസേണ്ടപ്പുരം കാട്ടു മാക്രികളും എങ്ങോട്ടെങ്കിലും പോട്ടെ നമ്മളൊക്കെ ഇന്റലക്ച്വൽസ് അല്ലേ ഈ സ്ഥലം ശ്രദ്ധിച്ചോ എന്ത് പ്രശാന്തസുന്ദരമായ അന്തരീക്ഷ ഓരോന്നൂടെ അടിക്കല്ലേ വലിക്കാത്ത ഓക്സിജൻ വീഴുന്ന മക്കളെ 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 നമുക്കൊരു കാര്യം എന്താ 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 ക്യാമറ ഒരു മൊമെന്റ് ി പകർത്തിയാലോ എന്തിനാ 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 അല്ല വീട്ടില് വെച്ചേ ആരാധിക്കാനാ ഇതൊക്കെ അപൂർവമായിട്ടുള്ളൊരു ഒരു അല്ലേ നീ എന്റെ അപ്രം പൊളിക്കുവാനിയാ ഏതായാലും നിന്റെ അവസാനത്ത് ആഗ്രഹമല്ലേ ഏട് പിന്നെ കുടിക്കാൻ തീർന്നു ചേർന്നില്ല പിന്നീർന്ന ഇതെന്തോന്ന് ആണിയോ കാട്ടിലെ മരമെല്ലാം വെട്ടി തീർന്നോണ്ടായിരിക്കും കാട്ടിലെ മരത്തിക്കൊണ്ട് ആണി അടിച്ച് വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചിലപ്പോ ഏതെങ്കിലും കാട്ടുരാജാവിന്റെ പടം തൂക്കിയിരുന്നതാവും ഏതായാലും വലിച്ചു പിഴ അല്ലേ ില്ല അവിടെത്തന്നെ ഇരുന്നോട്ടെ അങ്ങനെ ഉണ്ടാ പറ്റും സാറങ്ങി മാറിക്കും ഇപ്പം ചൂരി പെട്ടെന്ന് പിടിച്ചാലേ ഒരു നാലായിരം കിലോമീറ്റർ പെട്ടെന്ന് ഓടിക്കറിയുണ്ടോ അതിൽ അറിഞ്ഞിട്ട് അല്ല അവരും വേഗം പോയി തല നടത്തു പനി പിടിക്കണ്ട സാർ തന്നോട് പറയണം ഇരുവരും സാറിനെ സന്ധ്യം കാണുന്നില്ലല്ലോ അവരിപ്പൊ വരും എവിടെന്നുള്ളതാണ് നോക്കൂ ശക്തിയായ മിന്നലേറ്റ് തീപിടിച്ചതായിരിക്കും കാട്ടിലതൊക്കെ സ്വാഭാവികമല്ലേ എന്തായാലും തീ പിടിച്ചത് മിന്നൽ കൊണ്ടായിരിക്കാം ബട്ട് ആ ചിത്രം പറന്നു പോവുക എന്നൊക്കെ വെച്ചാൽ ഇറ്റ്സ് ക്വൈറ്റ് അൺബിലീവബിൾ എനിവേ ഡോണ്ട് ഗെറ്റ് അപ്സെറ്റ് ഗോ ടുസ് ഓൾ ഓഫ് യു ഈ കാട് ഇടി ിന്നൽക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചേ ഇതൊക്കെ മുറിക്കാത്തിരിക്കുന്ന ചിത്രം കത്തുന്നു പിന്നെ പറക്കുന്നു ദീസ്ഫിയർമേലി താൻ ഇനിയും അവസാനിപ്പിച്ചില്ലേ വെറുതെ ഓരോന്ന് പറഞ്ഞ് ഈ കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കാതെ

ഹരി പെട്ടെന്ന് പാട് ഇല്ലെങ്കിൽ എരുമേലി സാർ ഈ രാത്രി ചാല കൊളമാക്കും ഞാൻ താ വരുന്നത് ഹരി ഹരി റെഡി കണ്ടു ആരാ നോക്കാൻ നോക്കുന്നപ്പ പെട്ടെന്ന് കാണാതായി

ജോസഫ് യു ആർ റെസ്പോൺസിബിൾ ഫാർ ദിസ് കോ പോയി കടന്നു എന്തുവാടാ രാത്രി കടലും കുടിച്ചോണ്ട് വരുന്നത് എന്താടാ ചിത്രമില്ലേ ആ കത്തിപ്പോയ ചിത്രം അതിൽ സ്ത്രീയുടെ മുഖം പോലെ തന്നെയാണ് ഞാൻ എന്തെങ്കിലും സ്ത്രീയുടെ മുഖം ഓ ഇപ്പം സംഗതി പിടികിട്ടി എടാ നീ എത്ര പേ കയടിച്ചട ഏ അഞ്ചോ ആറോ അത് കയറി മൂത്തപ്പോൾ നിനക്ക് ആ ചിത്രം ഓർമ്മ വന്നാ സാരല്ല ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ എല്ലാം ശരി ആയിക്കോളൂ അതല്ലടാ നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് മനുഷ്യന് ഏനക്കാ വിജയ് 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 ഇവൻ എവിടെ പോയി കിടക്കുന്നു ഓമനയുടെ കൂടെ കാട് കാണാൻ പോന്നതാ എനിക്കിഷ്ടം ഓമനക്കാകുമ്പോ ഇവിടത്തെ വഴികളൊക്കെ അറിയാലോ എല്ലാം കണ്ടിട്ട് എനിക്ക് എളുപ്പം തിരിച്ചു വരികയും ചെയ്യാം ഓ അതിനൊക്കെ എനിക്ക് എപ്പോഴാണ് സാറേ സമയം കിട്ടുന്നേ ഓമന വിചാരിച്ച എല്ലാം നടക്കും ഒന്ന് പോരംഗ് ക്ഷണിച്ചോ ക്ഷണിച്ചു എല്ലാവരും റെഡി ആയിരിക്കുക ആകെ ചൂടാ ഛേ മോളെ ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം വേണ്ട എല്ലാം പറഞ്ഞിട്ട് വന്നാൽ മതി ഞാൻ പ്രൊഫസറിങ്ങോട്ട് കൂടാ ഏ ഇടാ എൻ്റെ പൊന്നെ നീ ചതിക്കല്ലേ മോളെ പിന്നെ പണിക്കാരി പാത്രം കഴിഞ്ഞിടത്ത് ഒളിഞ്ഞ് സങ്കരിക്ക രാജരക്തം അല്ലേ ഹരി കേക്കണ്ട എന്തൊക്കെയാലും അവന്റെ വല്യ സെറ്റപ്പ് കൊള്ളാം അതെ ഒരൽപം രാജരക്തം ആ ഓമനയ്ക്കും ഇല്ലേ എന്ന് എനിക്കൊരു ഡൗട്ട് വന്നേ